നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ കരാറുകൾ തേടി കുരുമുളക് വിപണി. രാജ്യാന്തര സുഗന്ധവ്യഞ്ജന വിപണിയിൽ കുരുമുളക് ഉൽപ്പാദക രാജ്യങ്ങൾ പുതിയ കരാറുകൾക്ക് നീക്കം നടത്തി. ഇന്തോനേഷ്യയിൽ വിളവെടുപ്പിന് തുടക്കം കുറിച്ചതാണ് ഇതര ഉൽപ്പാദക രാജ്യങ്ങളെ തിരക്കിട്ടുള്ള നീക്കങ്ങൾക്ക് പ്രേരിപ്പിച്ചതെന്നാണ് യൂറോപ്യൻ ബയ്യർമാർ നൽകുന്ന സൂചന. ജക്കാർത്ത ആസ്ഥാനമായുള്ള കയറ്റുമതിക്കാർ ഇന്തോനേഷ്യൻ കുരുമുളകിന് ഏഴായിരത്തി ഒരുന്നൂറ് ഡോളറും വെള്ളക്കുരുമുളകിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡോളറും രേഖപ്പെടുത്തി. ബ്രസീലിയൻ തോട്ടങ്ങളിലെ കുരുമുളക് വള്ളികളിൽ തിരി മൂത്തുവരുന്നതേ ഉള്ളൂ. പുതിയ ചരക്ക് സെപ്റ്റംബറിൽ സജീവമാകും. ഓഗസ്റ്റ് ഷിപ്പ്മെന്റിന് അയ്യായിരത്തി തൊള്ളായിരം ഡോളറാണ് അവരുടെ വില. വിയറ്റ്നാം ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഡോളറിന് മുളകും എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് ഡോളറിന് വെള്ളക്കുരുമുളകും വാഗ്ദാനം ചെയ്തു. ഇന്ത്യൻ നിരക്ക് ടണ്ണിന് എണ്ണായിരത്തി ഒരുന്നൂറ് ഡോളറാണ്. മലേഷ്യ എണ്ണായിരത്തി തൊള്ളായിരം ഡോളറും വെള്ളക്കുരുമുളകിന് പതിനോരായിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളറുമാണ് ആവശ്യപ്പെടുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ വരെയും ആവശ്യമായ ചരക്ക് സംഭരണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും. ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.